Hi all of you, എല്ലാവർക്കും welcome. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ് സുഹൃത്തുക്കളെ. ഇന്ന് സെപ്റ്റംബർ ഇരുപത് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞാൻ ഇപ്പോൾ ഉറക്കത്തിൽ എണീറ്റേ ഉള്ളൂ. ഞാനൊന്ന് പോയി ഫ്രഷ് ആയിട്ട് വരാം, കാര്യം ക്ലിയർ ആയിട്ട് പറയാം. സോ ഹായ് ഗൈസ്, അപ്പോൾ കുളിച്ച് ഫ്രഷായി. ഇന്ന് മെയിനായിട്ട് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസായിട്ട്, അതായത് ബർത്ത്ഡേയുടെ വീഡിയോസായിട്ട് ഞാൻ ചെയ്തു വരുന്നത് എന്തെന്ന് വെച്ചാൽ, കുറച്ച് ഫ്രണ്ട്സിനെ വീട്ടിൽ വിളിച്ചിട്ട് അവർക്കൊരു ട്രീറ്റ് കൊടുത്ത് പിന്നെ വീട്ടിൽ ചെറിയൊരു കേക്ക് കട്ടിങ് നടത്തി ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളൊരു രീതിയിലാണ് കഴിഞ്ഞ കുറച്ച് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ ദിവസത്തിന് ബർത്ത്ഡേ എൻ്റെ ബർത്ത്ഡേ ആണ് എന്നുള്ളൊരു ഒരു സ്പെഷ്യാലിറ്റി മാത്രമല്ല, എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. അതായത് ഇന്ന് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ആദ്യത്തെ ഒരു റവന്യൂ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ഏണിങ്, ഒരു സാലറി എന്നുള്ള രീതിയിൽ കിട്ടിയൊരു ദിവസമാണ്. അപ്പോൾ രണ്ട് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ഒരു ദിവസം തന്നെ വന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ആദ്യമായിട്ട് കിട്ടിയ ഒരു സാലറി വെച്ചിട്ട് നമ്മുടെ അടുത്തായിട്ടുള്ള ടൗണിലടുത്തായിട്ടുള്ളൊരു ഒരു അനാഥാലയമുണ്ട്. അവിടെ കുറച്ച് അമ്മമാരുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ കിട്ടിയൊരു പൈസ എന്ന് പറയുന്നത് അവർക്ക് ഫുഡ് മേടിച്ച് കൊടുക്കാനും, അവിടെ ഉള്ളവർക്ക് ഒരു ദിവസത്തേക്കെങ്കിൽ ഒരു ദിവസത്തേക്ക് എൻ്റെ ബർത്ത്ഡേ അനുബന്ധിച്ച് അവിടെ ഉള്ളവർക്ക് ഫുഡ് കഴിക്കാനും ഫുഡ് മേടിച്ച് കൊടുക്കാനും, അവരോടൊത്ത് ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനും, അതേപോലെ തന്നെ കുറച്ച് പാട്ടൊക്കെ പാടി അവരെല്ലാവരും ഒന്ന് ഹാപ്പി ആക്കിയിട്ട് തിരിച്ചു വരിക എന്നുള്ളൊരു പ്ലാനോട് കൂടിയാണ് ഇന്നത്തെ ഈ ഒരു ദിവസം മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് അമ്പലത്തിലൊന്ന് പോകണം. രണ്ട് മൂന്ന് അമ്പലങ്ങളുണ്ട് അവിടെ. പോയി തൊഴുതിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് പിന്നെ അങ്ങോട്ട് പോവുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ plan. I am very happy. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മൾ ആദ്യം തൊഴാൻ വന്നത്. മൂക്കുമ്പുഴ ദേവീക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അച്ഛനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് നമ്മുടെ കുടുംബക്ഷേത്രം കൂടാണ്. ഇവിടെ തൊഴുതിട്ട് നമുക്ക് ബാക്കി രണ്ടമ്പലം കൂടെ ഉണ്ട്, അവിടെയും കൂടെ തൊഴുതിട്ട് നേരെ വീട്ടിലോട്ട് പോകും. അങ്ങനെ വീട്ടിൽ വന്ന സുഹൃത്തുക്കളെ, ചെറിയൊരു പണിയും കൂടെ ഉണ്ട്. തൊട്ടപ്പുറത്ത് വേറൊരു ഓർഫനേജും കൂടെ ഉണ്ട്. അപ്പോൾ അവിടത്തേക്ക് കുറച്ച് ആഹാരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാമഗ്രികൾ എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടെ കൊടുക്കാനുണ്ട്.
കണ്ണേ കലൈമാനേ കണ്ണിമയിലെന കണ്ടേനുണை நானே. കണ്ണേ കലൈമാനേ കണ്ണിമയിലെന കണ്ടേനുണை நானே. அந்திப்பகலுனை நான் பார்க்கிறேன், ஆண்டவனும் இதைதான் கேட்கிறேன். அந்திப்பகலுனை நான் பார்க்கிறேன், ஆண்டவனும் இதைதான் கேட்கிறேன். ஆரிராரோ ஓராரிரோ, ஆரிராரோ ஓராரிரோ. അങ്ങനെ നമ്മളെത്തിയ സുഹൃത്തുക്കളെ, മാർത്തോമ ശാന്തി ഭവൻ എന്നാണ് പേര്. ഞാനൊരു ആറ് വർഷം മുമ്പ് ടോപ്പ് സിംഗറിലായിരുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ചെറുതായിരുന്നു. അപ്പം അന്ന് ഉണ്ടായിരുന്ന ആൾക്കാർ ഇപ്പോഴുണ്ടോയെന്ന് അറിയത്തില്ല. ചെന്നിട്ട് അവരുമായിട്ടൊന്ന് സംസാരിച്ച് ഫുഡൊക്കെ കൊടുത്തിട്ട് നമുക്ക് നേരെ പരിപാടിയിലേക്ക് പോകാം.
ഞങ്ങളിവിടെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു. അതാ ഞാൻ പറഞ്ഞേ, അല്ലേ മോനല്ലേ? അതാ പറഞ്ഞെ. ഞാൻ ഇപ്പഴും ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നേ. നേരത്തെ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ടറിയാം. അതല്ലേ ഞാൻ പറഞ്ഞു വിട്ടത്, വരണേ വരണേന്ന്.
ഹായ്.
മറന്നില്ലല്ലേ? ഒരാളോട് ഞാൻ പറഞ്ഞു.
ഞാൻ വേറൊരു സാധനം കണ്ടു സുഹൃത്തുക്കളെ, ഇത് കണ്ട, എൻ്റെ പേര്, ഡേറ്റ്, ഹാപ്പി ബർത്ത്ഡേ ആദ്യത്തെ.
നമ്മളെ.
പടിവാതിൽ ചായുമൊരു മനസ്സിൻ നടവഴിയിൽ രാത്രി നേരമൊരു യാത്ര പോയ നിഴലെവിടെ വിളി കേൾക്കാൻ അമ്മേ സ്വയമേറിയാലൊരു മന്ത്രദീക്ഷ തരുമോ? അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
വന്നതിന് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ആദിത്യനും കുടുംബം ഉണ്ടായിരിക്കും. ഞങ്ങൾ ശാന്തിഭവന്റെ പ്രവർത്തനങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരുപാട് സന്തോഷം വന്നതിൽ.
ഇത്ര നേരം പാട്ട് കേട്ട് സഹിച്ചിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you. ഇനിയും വരാം ഞാൻ. ഓക്കെ, സന്തോഷം. എല്ലാവർക്കും ഒരുപാട് നന്ദി. നന്ദി.